ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓക്കെ, നമുക്കിന്നൊരു നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ചെറിയ പ്രോപ്പർട്ടി കേട്ടോ, അധികം പൈസ ഒന്നും കയ്യിൽ മുടക്കാതെ അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ചെറിയൊരു വീട്. ഓക്കെ, നമ്മൾ ഇന്ന് നിൽക്കുന്ന സ്ഥലം പറഞ്ഞുതരാം ഫസ്റ്റ് എവിടെയെന്നുള്ളത്. നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ല karakurussi ഗ്രാമപഞ്ചായത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു ലോക്കൽ ടാർ റോഡിൻ്റെ ടാർ റോഡിന് ഫേസ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു അഞ്ഞൂറ് മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, അപ്പോൾ ഇതിൽ മൊത്തം വരുന്നത് അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. ഓക്കെ, അഞ്ചര സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു outside bathroom, sit out, hall, kitchen, work area, അങ്ങനെ ഉൾപ്പെടെ ഉള്ള ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നല്ലൊരു മനോഹരമായ വീട് കേട്ടോ. വീട് കുറച്ച് പണികൾ ബാക്കിയുണ്ട്, നിലമ്പാടി ബാക്കിയുണ്ട്, കുറച്ച് തേപ്പ് ബാക്കിയുണ്ട്, പെയിൻറ്റ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. വയറിങ് പ്ലംബിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡോറുകൾ കാര്യങ്ങളൊക്കെ നല്ല മരത്തിൻ്റെ കേട്ടോ, നല്ല വുഡിൽ തന്നെ ചെയ്ത നല്ല ഒരു വീട് തന്നെയാണ്. ചെറിയ വീടാണ്, അഞ്ചര സെൻറ്റ് സ്ഥലമുള്ളൂ. മുറ്റത്തന്നെ നല്ലൊരു മനോഹരമായ നല്ല കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമാണ്. നേരെ ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം നമുക്ക് സ്ഥലത്തിന് തന്നെ ഒരു ഒന്നേകാൽ ലക്ഷം ഒന്നര ലക്ഷം റുപ്യ സെൻറ്റ് വില ഉണ്ട്. ഏത് ഈ റോഡ് ഫേസ് ഉള്ളതിന് മിനിമം നമുക്ക് സെൻറ്റിന് ഒരു ഒന്നേകാൽ ടു ഒന്നര വരെ വിലയുള്ള ഏരിയയാണ്. അപ്പോൾ വഴി പറയാൻ ഇഷ്ടം പോലെ വഴി, നേരെ ഫ്രണ്ടേജ് ഏകദേശം പത്ത് പന്ത്രണ്ട് മീറ്റർ ഫ്രണ്ടേജ് റോഡിലോട്ട് റോഡിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്ത വില ഈ അഞ്ചര സെൻറ്റ് സ്ഥലത്തിനും ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടി മൊത്തം ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു അഞ്ചര സെൻറ്റിന് തന്നെ അവിടുത്തെ ഒരു ഒന്നേകാല് പൈസ കൂട്ടുമ്പോൾ തന്നെ ഏഴര ലക്ഷം റുപ്യ അത് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒന്ന് വാർത്തിട്ട് എത്ര വില വരും, അതിൻ്റെ വില അവർ കണക്കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.